നാളെ 2025 നവംബർ മാസം 17-ാം തീയതി തിങ്കളാഴ്ച സോമപ്രദോഷമാണ്. ശിവപാർവതി പ്രീതി നേടാൻ ഉത്തമ ദിവസമാണ് നാളെ. വൃശ്ചികം 1-ാം തീയതിയും തിങ്കൾ പ്രദോഷവും മണ്ഡലകാലം ആരംഭവുമാണ്. വളരെയധികം പുണ്യം നിറഞ്ഞ ദിവസമാണ് നാളെ. നാളത്തെ പ്രാർത്ഥനയ്ക്ക് മൂന്നിരട്ടി ഫലമാണ് ലഭിക്കുന്നത്. ആഗ്രഹ സാഫല്യത്തിന് ഉത്തമ ദിനവും കൂടിയാണിത്. കുടുംബ ഐശ്വര്യം, സമാധാനം, സന്തോഷം, സൽസന്താന ഭാഗ്യം, ആയുരാരോഗ്യം, സൽകീർത്തി, പാപമുക്തി എന്നിവയാണ് ഫലം. നാളെ പ്രദോഷസന്ധ്യയിൽ വിളക്ക് കൊളുത്തി പ്രപഞ്ചശക്തിയെ വിളക്ക് കാണിച്ച് ആകാശം, ഭൂമി, വായു, ജലം, അഗ്നിദേവായ നമ എന്ന് ജപിച്ച് പ്രപഞ്ചത്തെ വിളക്ക് കാണിച്ച ശേഷം ശിവപാർവതിമാരെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒട്ടനവധി സൗഭാഗ്യങ്ങളും ഗണേശൻ, സുബ്രഹ്മണ്യൻ, ശിവപാർവതിമാർ തുടങ്ങി സർവ്വദേവതകളുടെയും അനുഗ്രഹവും കൂടി ലഭിക്കുന്നതാണ്. ഓം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ എന്ന് പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിച്ചോളൂ.